Bigg Boss Malayalam season seven. എന്തായാലും ഇന്ന് വീക്കെൻഡാണ്. ഇന്ന് ലാലേട്ടന്റെ പുതിയൊരു പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും കാണുന്ന പോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നിന്ന കാര്യങ്ങൾ വീട്ടിൽ നടന്നു, അത് നമുക്ക് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ഈ പ്രൊമോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നും അവിടെ എന്തെങ്കിലുമൊക്കെ വലിയ സംഭവങ്ങളൊക്കെ നടക്കും. നമുക്ക് എല്ലാ പ്രാവശ്യവും തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ്. ലാലേട്ടൻ വന്ന് ഇങ്ങനെ ഫയർ ചെയ്യും, അങ്ങനെ ഫയർ ചെയ്യും, അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. എന്നാലും ആ- നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒന്നും നടക്കാറില്ല. ഒരു നോർമൽ എപ്പിസോഡായിട്ട് പോകാറേ ഉള്ളൂ സാധാരണ എല്ലാ എപ്പിസോഡുകളും വീക്കെൻഡിലെ. മിക്കവാറും ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്ന കാര്യം എന്തായിരിക്കും? ജിസേലും ആര്യനും തമ്മിലുള്ള വിഷയം അനുമോള് പറഞ്ഞത് അതായിരിക്കാം മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും അനുമോളെ കുറ്റപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. എന്ന് വെച്ചാൽ അനുമോൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അനുമോൾ അത് കണ്ടോ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ബിബിയുടെ ക്യാമറ അത് എത്രമാത്രം കാണിക്കുമെന്ന് അറിയത്തില്ല. ഇപ്പോഴും അതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചോ? ചിലർ പറയുന്നുണ്ട് സംഭവിച്ചെന്ന് പറയുന്നവരുണ്ട്, എന്നാൽ ചിലർ സംഭവിച്ചില്ല എന്ന് പറയുന്നവരുണ്ട്. അവിടുത്തെ പഴയ പല ആക്ടുകളും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് ആര്യം പറഞ്ഞിരുന്നു ഞങ്ങളാണെങ്കിൽ അനുമോളെ കളിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ. പക്ഷെ രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ അനുമോൾ കിടന്ന് ഉറങ്ങുന്ന സമയത്തൊക്കെ ആ- ആരെ കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിലും സംശയിക്കാം. സംശയിക്കുന്നവർക്ക് കൃത്യമായിട്ട് സംശയിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. പക്ഷേ ഇവിടെ ബി ബി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അതിനെ ഒരിക്കലും ബി ബി ആണെങ്കിൽ അതിനെ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും തോന്നുന്നില്ല. നമ്മൾ ഈ പറയുന്ന പോലെ ലാലേട്ടൻ വന്നിട്ട് വ- വലുതായിട്ടൊന്ന് ഫയർ ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് നൈസായിട്ട് ഇതൊന്ന് നൈസായിട്ട് ഈ പ്രശ്നത്തെ ഒന്ന് കോംപ്രമൈസ് ആക്കാനേ നോക്കത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ പറയാൻ വന്നത്, ഈ വിഷയത്തിന് ശേഷം അവിടെ ബിന്നി ഒക്കെ സംസാരിച്ചിരുന്നു. ഏഹ് ബിന്നിയും ശൈത്യയും അവരൊക്കെ സംസാരിച്ചിരുന്നു. ഇതിനകത്തൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ, അനുമോള് പറഞ്ഞതിൽ എന്തോ കാര്യമുള്ളത് പോലെ തോന്നുന്നു എന്നൊക്കെ ബിന്നി പറയുന്നുണ്ടായിരുന്നു. ബിന്നിയെ കുറിച്ച് നമുക്കറിയാം, കുത്തിത്തിരിപ്പാണ് മെയിൻ കണ്ടന്റ്. എന്താന്ന് വെച്ചാൽ അവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, അവിടെ പറയുന്നു, എന്തോ ഡോക്ടറാണെന്നൊക്കെയാ പറയുന്നത്. പക്ഷേ ഒരു റിയൽ ക്യാരക്ടർ ഇങ്ങനെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും നമ്മളൊക്കെ. ബിന്നിയൊക്കെ ഇങ്ങനെയാണ്, ഒരു ഡോക്ടറല്ലേ എന്ന് നമ്മൾ ചോദിക്കും. അതുപോലെ ശൈത്യയെ കുറിച്ച് പറയുവാണെങ്കിൽ പിന്നിൽ നിന്ന് എങ്ങനെ കുത്താം എന്ന് വെച്ചാൽ ആരുടെ കൂടെയാണ് ആൾക്കാർ കൂടുതൽ നിൽക്കുന്നത് അവരുടെ കൂടെ നിൽക്കും. എന്നിട്ട് തനിക്ക് ഫുൾ കൺഫ്യൂഷൻ ആണ് ശൈത്യയെ കുറിച്ച് പറയുവാണെങ്കിൽ. ശൈത്യ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കും, ആർക്കാണ് അവിടെ ഫാൻ ബേസ് ഉള്ളത്, ആ ഫാൻ ബേസ് ഉള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ശൈത്യയുടെ മെയിൻ പരിപാടി. ഇപ്പം അനുമോൾക്ക് ആദ്യമേ എന്തോ ചെറിയ സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിച്ച് അനുമോളുടെ കൂടെ കൂടി. അതിനുശേഷം പിന്നെയും കൺഫ്യൂഷനായി, ഈ അപ്പാനിയുടെ കൂടെയാണോ അല്ലെങ്കിൽ അക്ബറിന്റെ കൂടെയാണോ ആൾക്കാരുള്ളത് എന്ന് വെച്ചാൽ ലാലേട്ടൻ വന്നിട്ട് ഏറ്റവും കൂടുതൽ അക്ബറിനെയും അപ്പാനിയും ഒക്കെ അവിടെ നല്ല ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുന്നത് കാണുമ്പം ശൈത്യ വിചാരിക്കും, ആ ഇനി അങ്ങോട്ടാണോ സപ്പോർട്ട് എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം പോയി അവിടെ നിൽക്കും. കുറച്ച് സമയം പോയി അവരുടെ കൂട്ടത്തിൽ നിന്ന് അവരുടെ ഒരാളായിട്ട് മാറും. അതിനുശേഷം നമ്മൾ കാണ- കഴിഞ്ഞ ആഴ്ച എല്ലാം നമ്മൾ കണ്ടതാണ്, ഏഹ് അനുമോളെ തള്ളി പറയും. എന്നുവെച്ചാൽ അനുമോള് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്താലും അതിന് അനുമോൾക്കെതിരെയായി ഗെയിം ഇതൊക്കെ. പക്ഷെ ഇപ്പൊ ശൈത്യക്ക് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നു. ഇപ്പൊ ശൈത്യ പിന്നെയും നേരെ തിരിഞ്ഞിട്ട് അനുമോളുടെ ഒപ്പം കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ബിന്നിയുടെ കാര്യം പറഞ്ഞത്. അതുപോലെ ആര്യൻ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ആര്യൻ എന്തോ കുഴപ്പമുണ്ടെന്നുള്ള കാര്യം. വെച്ചാൽ ആര്യൻ അവിടെ ഒരു ഗെയിമറാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അവിടെ ജിസേലിന് തന്നെ ജിസേൽ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആര്യന്റെ സ്വഭാവം ശരിയല്ല, ആര്യ ആര്യനാണെങ്കിൽ ഈ ആര്യനെ ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്, ഒരാളോട് എങ്ങനെ ഇടപെടണം എങ്ങനെ പെരുമാറണം എന്ന് അറിയത്തില്ലെന്നൊക്കെ ജിസേലും പറഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഇപ്പം ഇവരുടെ ഒരു ഇവർ രണ്ടുപേരും തമ്മിൽ എന്തോ ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടു എന്ന് അനുമോള് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനെക്കുറിച്ച് എന്തായാലും ഒരു ക്ലാരിറ്റി വരുത്താൻ ബിഗ് ബോസ് എന്തായാലും ശ്രമിക്കും. ലാലേട്ടൻ വഴിയാണല്ലോ അത് ശ്രമിക്കാറ്. അപ്പൊ ലാലേട്ടൻ ആ രീതിയിലായിരിക്കാം സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഫയർ ചെയ്യുമായിരിക്കാം. ഫയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാലും പക്ഷേ ബീബിക്ക് ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ബീബി ഒരിക്കലും അതൊരു ക്യാമറയിലേക്ക് എടുത്ത് കാണിച്ച് നമ്മളുടെ മുന്നിൽ കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. എന്തായാലും അവിടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അനുമോൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വെളിയിൽ സപ്പോർട്ട് എന്നുള്ളത്. അത് ഈ വൈൽഡ് കാർഡ്സ് ചെയ്ത പണിയാണ്. ഈ വൈൽഡ് കാർഡ്സ് എന്താണ് ചെയ്തത്? അവർ പോയ ഉടനെ നമുക്കിതെല്ലാം കൂടെ മടക്കി ഒതുക്കി നമ്മുടെ കയ്യിലാക്കിയേക്കാം എന്നുള്ളൊരു എന്നൊരു വിചാരത്തിലോട്ട് പോയി. കുറച്ചുപേര് അനുമോളുടെ കൂടെ ചേർന്നു. ഈ വന്നു കയറിയ വൈൽഡ് കാർഡ്സ് എല്ലാം ആദ്യമേ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് വരുന്നത്, ഞങ്ങൾക്ക് ഇന്നിന്ന ആൾക്കാരെ കുറിച്ച് ഇന്നിന്നത് അറിയാം, അവർക്കറിയാം. എന്ന് വെച്ചാൽ അവർ വെളിയിൽ നിന്നുള്ള കളികളെല്ലാം കണ്ടിട്ടാണ് പോയത്. അപ്പൊ അവരെന്താണ് ചെയ്യുന്നത്? അകത്ത് പോയിട്ട് അവരെന്ത് ചെയ്തു? അവരാണെങ്കിൽ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്ത് അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ നിങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടാണ് വന്നിരിക്കുന്നതെന്നൊക്കെ വെളിയിലുള്ള കാര്യങ്ങളൊക്കെ അകത്ത് പറയാൻ തുടങ്ങി. തീർച്ചയായിട്ടും അതിനെക്കുറിച്ചാണ് ആദ്യമേ ചോദിക്കേണ്ടത് ഞാൻ നോക്കിയിട്ട്. എന്ന് വെച്ചാൽ അവിടെ ഒന്നും അറിയാതെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നവരാണ് ഈ അപ്പാനി ആണെങ്കിലും അക്ബർ ആണെങ്കിലും. ഇവരെല്ലാം നെഗറ്റീവോടെ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാലും അവരൊരു ഗെയിം കളിച്ചിരുന്നു. പക്ഷെ അവിടുത്തെ അവരുടെ ഗെയിം പോലും, ഗെയിം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വില്ലന്മാരായിരിക്കാം, അല്ലെങ്കിൽ അവരവിടെ നോർമൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഈ വൈൽഡ് കാർഡ്സ് കയറുന്നവരെ. എന്ന് വെച്ചാൽ അവർക്ക് വെളിയിൽ നടക്കുന്ന ഒരു കാര്യം അറിയാതെ ഗെയിം കളിച്ചുകൊണ്ട് വരികയായിരുന്നു. പക്ഷെ ഈ വൈൽഡ് കാർഡ്സ് പോയിട്ട് എന്ത് ചെയ്തു? അവിടെ വെളിയിൽ സപ്പോർട്ട് ഇന്നതാണ്, അല്ലെ വെളിയിൽ ഇങ്ങനെയൊക്കെയാണ് സംസാരം എന്നൊക്കെ ഇവരോട് പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്തതോടുകൂടി അക്ബറും അപ്പാനിയും ഈ പറയുന്ന ടീംസ് എല്ലാം ഡൗൺ ആയി. ഇപ്പൊ അനുമോളുടെ കൂടെ കൂടാൻ വേണ്ടിയിട്ട് എല്ലാവരും അനുമോളുടെ പുറകിൽ പോകുന്ന ഒരു ഇവരെല്ലാവരും അനുമോളുടെ സൈഡിൽ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. കൂടുതൽ പേരും അനുമോളെ ടാർഗറ്റ് ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്, ഇനി ടാർഗറ്റ് ചെയ്യണ്ട എന്ന് വിചാരിക്കുന്ന കുറച്ച് പേര് അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന് ഒരു ദിവസം പറയും, അടുത്ത ദിവസം അനുമോൾക്ക് തന്നെ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്ന കുറച്ച് പേര്, അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലാം കയ്യിൽ നിന്ന് പോയി ഈ ഗെയിം പോയി. അതിന് കാരണം ഈ വൈൽഡ് കാർഡ്സ് തന്നെയാണ്. ഞാൻ നോക്കിയിട്ട് വൈൽഡ് കാർഡ്സ് തന്നെയാണ് ഈ ഗെയിം മൊത്തത്തിൽ ഇല്ലാതാക്കിയത്. ഇനിയിപ്പോ ഈ ഗെയിം എവിടെ പോയി നിൽക്കുമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. അപ്പാനിക്ക് ഈ കൂടോത്രത്തിലൊക്കെ ചെറിയൊരു വിശ്വാസമൊക്കെ ഉള്ളതുകൊണ്ട് അപ്പാനി ആദ്യം മുതലേ പറയുന്നുണ്ട് അനുമോള് കൂടോത്രം ചെയ്തിട്ടാ വന്നേ, കൂടോത്രം ചെയ്തിട്ടാ വന്നേ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനൊക്കെ സിമ്പിൾ ആയിട്ട് ലാലേട്ടൻ വന്നിട്ട് സംസാരിച്ച് അല്ലെ ആ വീഡിയോ കാണിച്ച് അങ്ങ് വിട്ടിരുന്നു. പിന്നെ അത് എനിക്കാണെങ്കിൽ അങ്ങനെ തോന്നി എന്നുള്ള രീതിയിൽ അപ്പാനി സംസാരിച്ച് വിട്ടു. പക്ഷെ അപ്പാനിക്ക് അങ്ങനെയല്ല, അപ്പാനിക്ക് ഇപ്പോഴും അതിലൊക്കെ വിശ്വാസമുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇപ്പൊ ഈ പാവയും കൊണ്ട് നടക്കുന്നതാണ് അപ്പാനിയുടെയൊക്കെ ഏറ്റവും വലിയ വിഷയം. ആ പാവയിലാണ് കൂടോത്രം എന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഈ ലോകത്താണോ ജീവിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പൊ അങ്ങനെയാണെങ്കിലും അവിടെ ഒരു ഗെയിം കൃത്യമായിട്ടൊരു ഗെയിം പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈൽഡ് കാർഡ്സ് ആണ് ഇവിടെ വന്നിട്ട് ഗെയിം എല്ലാം കുളമാക്കിയത്. എന്നുവെച്ചാൽ ഇനി അവിടെ ഇപ്പൊ ഗെയിം കളിക്കാനില്ല, ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഇവിടെ അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നു, അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നു, ഷാനവാസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇവരെ മൂന്ന് പേർക്കും വെളിയിൽ നല്ല സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം അകത്തുള്ളവർക്കെല്ലാം മനസ്സിലായി. അനുവിനും ഷാനവാസിനും വെളിയിൽ ഭയങ്കര സപ്പോർട്ടാണ്, കുറച്ച് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ആകെ കിളി പോയിരിക്കുന്നത് അപ്പാനിയും അക്ബറൊക്കെയാണ്. അപ്പാനിയുടെ അക്ബറിന്റെ വിചാരം എന്തുവായിരുന്നു? ഞങ്ങളായിരുന്നു ഇവിടുത്തെ വലിയ വലിയ ഗെയിമർ, ലാലേട്ടൻ വരുമ്പോൾ ഞങ്ങളെ ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുന്നു, അപ്പം ഞങ്ങളാണ് ഗെയിമർ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ഇരുട്ടടി പോലെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ തുടങ്ങിയത്. അതോടെ ഇവരുടെ എല്ലാം കിളി പോയിട്ട് കിളി പോയി. സത്യത്തിൽ ഇവരുടെ എല്ലാം കിളി മൊത്തത്തിൽ പോയിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരു പുതിയ ഗെയിം എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയാനേ പറ്റത്തുള്ളൂ. കാരണം ഈ വൈൽഡ് കാർഡ്സ് നേരത്തെ ഉള്ള സീസണിലൊക്കെ വൈൽഡ് കാർഡ്സ് വന്നിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇത്രയും പബ്ലിക് ഇത്രയും വെളി നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ മൊത്തമായിട്ടൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ഇതിനകത്ത് എന്താ എന്താന്ന് വെച്ചാൽ രണ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതി, രണ ഫാത്തിമ ഇവിടെ കടിച്ചു കീറാൻ, അനുവിനെ കടിച്ചു കീറാൻ നടക്കുമായിരുന്നു. അതുപോലെ പലരുമായിട്ടും നമ്മൾ ചീവീട് ചീവീട് എന്നാണ് വിളിക്കുന്നത്, ചീവീട് പോലെ ചെലച്ച് ചെലച്ച് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷെ പെട്ടെന്ന് രണയിൽ നിന്ന് പെട്ടെന്നൊരു രണയിലൊരു പെട്ടെന്നൊരു മാറ്റം. വെച്ചാൽ രണ അധികം അങ്ങനെ ഇപ്പം ചീവീട് പോലെ സംസാരിക്കുന്നില്ല, അനുവിനോട് ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നു, അനീഷിനോട് ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നു, ഷാനവാസിന്റെ അടുത്ത് ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നു, അതുപോലെ അപ്പാനിയുമായിട്ട് വഴക്കുണ്ടാക്കുന്നു, അക്ബറുമായിട്ട് വഴക്കുണ്ടാക്കുന്നു. എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഒരു ചേഞ്ച്. അതിനെല്ലാം കാരണം എന്താണ്? ഇതിനെല്ലാം കാരണം ഈ പറയുന്ന വൈൽഡ് കാർഡ്സ് ആണ്. അതുപോലെ ബിന്നി കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം കുത്തിത്തിരിപ്പുമായിട്ട് നടന്ന ആളാണ്. ഇപ്പം ബിന്നിക്കും കിളിപാറി. ബിന്നി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത് എന്താണ്? എനിക്ക് സംശയമുണ്ട് ആര്യനും ആ ജിസേലും തമ്മിലുള്ള പ്രശ്നം ഈ പറഞ്ഞ അനുമോള് പറഞ്ഞതിൽ എനിക്കും സംശയമുണ്ടെന്നുള്ള രീതിയിൽ അവിടെ ബിന്നി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ലാലേട്ടൻ ആര്യനെയും ജിസേലിനെയും അനുവിനെയും ക്രോസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ബിന്നിയുടെ ഈ ഒരു ക്ലിപ്പിംഗ്സും എടുത്ത് കാണിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ ഒരു ബിന്നി അവിടെ നല്ല പിള്ള ചമയാണ്, അവിടെ ഇവിടെ നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഈ ആര്യന്റെയും ജിസേലിന്റെയും കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ട് അതെല്ലാവരെയും കാണിക്കണം, അതോടെ ബിന്നിയുടെ ഗെയിം അവിടെ പൊളിയും. അത് കാണിക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്. അനുമോളോട് എന്തോ ഈ വെളിയിലും കുറച്ച് പേർക്ക് പേഴ്സണലായിട്ട് പ്രശ്നങ്ങളുള്ള പോലെയാണ് തോന്നുന്നത്. അനുമോൾ അവിടെ എന്ത് കാണിച്ചിട്ടാണെന്ന് എനിക്കറിയുന്നില്ല. അനുമോൾ അനുമോളുടേതായ ഗെയിം കളിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത് അകത്തിരുന്നപ്പോ അകത്തുള്ളപ്പോൾ. അനുമോളുടെ ഗെയിമിനെ ഒന്നും കൂടെ ബൂസ്റ്റ് ചെയ്ത് കൊടുത്തത് ആരാണ്? ഈ പറയുന്ന ബാക്കിയുള്ള പതിനെട്ട് പേരുമാണ്. ആദ്യം കയറിയ പതിനെട്ട് പേരുമാണ് അനുമോളെ ബൂസ്റ്റ് ചെയ്തത്. വെച്ചാൽ അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അവർ അനുമോൾക്കെതിരെ കളിക്കാൻ തുടങ്ങി. അവർ അനുമോൾക്കെതിരെ കളിക്കാൻ തുടങ്ങിയത് അനുമോൾ വലിയ ഗെയിമറാണെന്ന് ഉദ്ദേശിച്ചോ ഒന്നും അല്ലായിരുന്നു. അവർക്കെന്തോ അനുമോളെ അങ്ങോട്ട് ഇഷ്ടമല്ല, അനുമോളെ അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പാനെ സംബന്ധിച്ചിടത്തോളം അപ്പാനിയാണ് വലിയ സ്റ്റാർ, ഫിലിം സ്റ്റാർ, എനിക്ക് ഭയങ്കര സപ്പോർട്ട് വെളിയിലുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തും ആകാം എന്നുള്ളൊരു വിചാരം. അക്ബറിനും അതുപോലെ അപ്പാനിയുടെ കൂടെ നിന്നുകൊണ്ട് അപ്പാനി പറയുന്നതെല്ലാം കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്തിട്ട് അനുവിനെ ടാർഗറ്റ് ചെയ്തു. അങ്ങനെ ഓട്ടോമാറ്റിക്കലി അനുവിലേക്ക് എല്ലാവരുടെയും ടാർഗറ്റ് പോയതാണ്. പക്ഷെ അതുകൊണ്ട് എന്താ സംഭവിച്ചത്? വെളിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വന്നത് അനുവിനാണ്. അത് സത്യമായ കാര്യമാണ്. ഏത് പോളെടുത്ത് നമ്മൾ നോക്കിയാലും ഒരു അമ്പത് ശതമാനത്തിന് അറു അമ്പതും അറുപത് ശതമാനത്തിന് ഇടയിലാണ് ഈ ലക്ഷക്കണക്കിന് പോൾ നടക്കുന്ന യൂട്യൂബ് പോളിലാണെങ്കിലും ഫേസ്ബുക്ക് പോളാണെങ്കിലും ഏത് പോളാണെങ്കിലും നമ്മൾ എടുത്തു നോക്കുമ്പോൾ അമ്പതിനും അറുപതിനും ഇടയ്ക്കുള്ള ശതമാനത്തിന് മേളിലാണ് ഇവിടെ അനുവിന് സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണക്കാർ ഇവർ തന്നെയാണ്. ഇവർ തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത്. ഇനിയിപ്പോ ഇവര് മനസ്സിൽ കരുതുന്നത് എന്താണ്? ഇനി സപ്പോർട്ട് കൊടുക്കാതിരിക്കുക, അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കുക എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ ഇവര് എപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അതിന്റെ അടുത്ത ദിവസം മൊത്തം സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നത് ഈ അനുമോൾക്കായിരിക്കും. പക്ഷേ ഇവരുടെ മനസ്സിൽ ആ ഒരു വൈരാഗ്യമുണ്ട്. പക്ഷെ വെളിയിൽ ഇപ്പൊ ജനങ്ങൾ അനുവിന്റെ കൂടെ ആണ് എന്നുള്ള ചെറിയൊരു ഹിന്റ് കിട്ടിയത് കാരണം അവർക്കൊന്നും വിട്ടു പറയാനും പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ. അല്ലായിരുന്നെങ്കിൽ ഈ വൈൽഡ് കാർഡ്സ് അകത്ത് പോയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ആഴ്ചയും നല്ലതുപോലെ തന്നെ അനുമോളായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാമായിരുന്നു. ഇപ്പൊ ടാർഗറ്റിങ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അവിടെ ഇവിടെ മൂലയ്ക്കും മുക്കിനും ഇരുന്നിട്ട് ഓരോന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ ഇപ്പൊ അവരവരെ അവരവരുടെ നെഗറ്റീവാണ് പറയുന്നത്. ഞങ്ങൾ വിചാരിച്ചത് ഇങ്ങനെയല്ല, ഷോ നമ്മളൊക്കെ വലിയ സ്റ്റാറുകളാണെന്നാ വിചാരിച്ചത്, ഇതിങ്ങനെ സംഭവിച്ചു, ഓ ഞാനിനി ഇല്ല, ഞാനിനി എൻ്റെതായ ഗെയിം കളിക്കാൻ പോവാണ്, ഞാൻ ഇനി ഇങ്ങനെ കളിച്ചങ്ങ് പോവാ, ഞാൻ ഇനി വേറെ രീതിയിൽ കളിക്കുകയാണ് എന്നുള്ളൊരു വിചാരത്തിൽ ആകെ ടോട്ടൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന കുറെ വീട്ടുകാർ. എല്ലാത്തിനും കാരണം അനുമോള്. എന്തായാലും ഞാൻ എൻ്റെ ഒരു ഇത്രയും ദിവസത്തെ ഒരു എക്സ്പീരിയൻസിൽ, ഇത്രയും ദിവസം നമ്മൾ ലൈവ് കണ്ട അല്ലെങ്കിൽ എപ്പിസോഡ് കണ്ട ഒരു എക്സ്പീരിയൻസിൽ ഇവിടെ നല്ലൊരു ഗെയിമർ, വലിയ ഗെയിമർ എന്നൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്, അവിടെ ഇപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന നല്ലൊരു ഗെയിമർ, കപ്പടിക്കാൻ വരെ ചാൻസ് ഉള്ള മൂന്നോ നാലോ പേരേ ഉള്ളൂ. ഒന്ന് ഷാനവാസ്, ഒന്ന് അനീഷ്, ഒന്ന് അനുമോള്. ഈ മൂന്ന് പേരേ ഉള്ളൂ. ഈ മൂന്ന് പേരെ കവർ ചെയ്തുകൊണ്ട് ഇനി മറ്റൊരാൾ ഇവിടുന്ന് ഇനി ഉയർന്നു പൊങ്ങി വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നടക്കും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഈ മൂന്ന് പേരിൽ ഒരാൾ കപ്പടിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കൂടുതലും ചാൻസ് ഈ അനുവിന് വരുന്ന കാര്യം അനുവിനെ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ആ ടാർഗറ്റിംഗ് കുറച്ചു എന്ന് പറഞ്ഞാലും അനുമോള് തന്നെ കണ്ടന്റ് ഉണ്ടാക്കും. അനുമോള് പറയുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം കളിക്കാനാണ് വന്നത്, അപ്പൊ ഞാൻ കണ്ടന്റ് ഉണ്ടാക്കുമെന്ന് അനുമോള് തന്നെ നേരെ പറഞ്ഞിട്ടുണ്ട്. അതാണല്ലോ ഗെയിം. അവിടെ വന്ന് ഫുഡും കഴിച്ച് ചാപ്പാടും കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നുണയും കൊതിയും പറഞ്ഞിരിക്കലല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം. അവിടെ എവിടെ കണ്ടന്റ് കിട്ടുന്നു ആ കണ്ടന്റ് പിടിച്ച് കയറുക എന്നുള്ളതാണ്. അവിടെ എല്ലാം കണ്ടന്റാണ്, ചെറിയ ചെറിയത് പോലും കണ്ടന്റ് ആക്കാം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഗ്രൂപ്പിസം, ഭയങ്കരമായ ഗ്രൂപ്പിസം. ഈ സീസണിലായിരുന്നു എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ കൂടുതൽ ഗ്രൂപ്പിസം ഉണ്ടായ സീസൺ ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഈ സീസണിലാണ്. ബാക്കിയുള്ള സീസണിലൊന്നും ഇത്രയും ഗ്രൂപ്പിസം ഒന്നുമില്ല. മൂന്നോ നാലോ പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് ഗ്രൂപ്പ് കളിക്കുമെന്ന് പറഞ്ഞാലും ഇത്രയും വലിയ ഗ്രൂപ്പിസം ഒന്നും ഇല്ലായിരുന്നു. ഇത് ഭയങ്കരമായി പോയി ഇപ്രാവശ്യം. അതിന് ഏറ്റവും വലിയ ഗ്രൂപ്പിസത്തിന്റെ നേതാക്കൾ എന്ന് പറയുന്നത് അക്ബർ, അപ്പാനി ഇവരൊക്കെ ആയിരുന്നു. ഇവരൊക്കെ ആദ്യമേ ഗ്രൂപ്പ് കുറച്ച് ഉണ്ടാക്കി ആ ഗ്രൂപ്പിനകത്ത് കുറെ പേരെ ചേർത്ത് അവര് അവരാണ് ഗെയിം നിയന്ത്രിക്കുന്നതെന്ന് ഇവർക്ക് അവരാണ് ഈ ഗെയിം നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നതെന്നുള്ള തോന്നൽ ഇവർക്ക് ഉണ്ടായി. അത് അമിതമായി തോന്നി, അത് വലിയ വലിയ പ്രശ്നത്തിലേക്ക് പോയത്. അത് അങ്ങനെയാണ് അനുമോൾക്ക് ഇത്രയും വലിയ സപ്പോർട്ടും വന്നത്. ഈ ലാലേട്ടന്റെ, ഞാൻ കഴിഞ്ഞ ഒരു എൻ്റെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ കൊടുത്ത ഹിന്റ് കൊടുക്കുന്ന ഹിന്റുകൾ എന്താ ഞായറാഴ്ച വന്നു കഴിയുമ്പോൾ എന്തായാലും ലാലേട്ടന് തുറന്നു പറയാൻ പറ്റത്തില്ല ഇന്ന ആൾക്കാണ് വെളിയിൽ സപ്പോർട്ട് ഉള്ളത്, അല്ലെ ഇന്ന ആൾക്ക് സപ്പോർട്ട് ഇല്ല എന്ന് ലാലേട്ടൻ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതിന് ലാലേട്ടൻ എന്ത് ചെയ്യാണ്, ചെറിയ ചെറിയ ഹിന്റുകൾ ഇട്ട് കൊടുക്കും. പക്ഷേ ഈ ഹിന്റുകൾ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത മന്ദബുദ്ധികളാണ് അതിനകത്തിരിക്കുന്നവരെന്നാണ് ആ അതിനകത്തിരിക്കുന്ന കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി ആർക്കും ലാലേട്ടൻ കൊടുക്കുന്ന ഈ ഹിന്റുകളൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. അവിടെ മനസ്സിലാക്കിയ രണ്ടുപേര് അനീഷും ഈ പറയുന്ന ഷാനവാസും. ഷാനവാസ് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു അനുമോൾക്കാണ് വെളിയിൽ സപ്പോർട്ട് എന്നുള്ളത്. അതിന് അനുമോളോട് ഒരു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതിന്റെ കഴിഞ്ഞ ആഴ്ച അനുമോളെ വന്നിട്ട് ലാലേട്ടൻ ഫയർ ചെയ്ത് പോയതിന് ശേഷം അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു അനുമോള്, എന്നെ തന്നെ എന്തിനാ ലാലേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, ഞാൻ ചെയ്യുന്നത് മാത്രമേ കാണുന്നുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ മന്ദബുദ്ധിയാണോ, നിനക്ക് എന്താണ് ഇതൊന്നും മനസ്സിലാവാത്തതെന്ന് ചോദിക്കുന്നത്. പക്ഷെ കാര്യം പറയുന്നില്ലെങ്കിലും അത് പറയുന്ന ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ അനുമോളെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് അനുമോളെ നിനക്ക് പോസിറ്റീവ് ആണെന്നുള്ളത്. എന്നിട്ട് പോലും അവിടെ ഷാനവാസ് അത് അത്രയും പോസിറ്റീവ് ആണെന്നുള്ള കാര്യം തുറന്നു പറയുന്നില്ല. പക്ഷേ ഈ വൈൽഡ് കാർഡ്സ് ആണ് വന്നിട്ട് പിന്നെ അവിടെ ഇതൊരു കുളമാക്കിയത്. ഈ വൈൽഡ് കാർഡ്സിനെ കയറ്റി വിട്ടത് തന്നെ ഇപ്പൊ ആലോചിക്കുന്നുണ്ടാകും ബിഗ് ബോസ് വലിയൊരു അബദ്ധമായി പോയി എന്നുള്ളത്. എന്തായാലും വൈൽഡ് കാർഡ്സിനെ ഇന്ന് എടുത്തിട്ട് കുറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഞാൻ നോക്കിയിട്ട് കുറയുക തന്നെ വേണം. എന്തായാലും ഇന്നലെ വീക്കെൻഡാണ്, നമുക്ക് നോക്കാം ഇനി എന്താണ് അങ്ങോട്ട് സംഭവിക്കുന്നതെന്ന്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.